നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ച് വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.
എന്റെ നാരായണ, നമുക്ക് എങ്ങനെ പോയാ മതിയോ? നമുക്കൊന്ന് മെച്ചപ്പെടണ്ടേ? നമുക്കൊന്ന് അടിച്ചു പൊളിക്കാൻ എന്താ ചെയ്യാ?
അതിനൊരു വഴിയുണ്ട് കേട്ടാ.
എന്തു വഴി?
ആതുര സേവനം, പാവപ്പെട്ടവരെ സഹായിക്കല്.
നീ ഒന്ന് തെളിച്ച് പറയ നാരായണ.
നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരെ സഹായിക്കാനായിട്ട് നന്മ മരങ്ങളായിട്ട് നമ്മളാ മുന്നിട്ടിറങ്ങുക.
അങ്ങനെയാണെങ്കിലേ നമ്മുടെ നാട്ടില് കാരണഭൂതനായ ഒരാളുണ്ട്.
നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. നഞ്ച് വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.
ആ ജഗതില്ലികൾ വന്നിട്ടുണ്ടല്ലോ. വാ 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 വാ, വന്നിരിക്കേ വന്നിരിക്കേ വന്നിരിക്കേ. അപ്പൊ നിങ്ങള് എന്താ എന്നിട്ട് ഒന്ന് പുറപ്പെട്ടത് രണ്ടുപേരും കൂടെ? എന്തെങ്കിലും തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെന്ത് ഈ ഗ്രാമത്തിലെല്ലാവരെയും ഈ വിഷവൈദ്യന്മാരെന്ന് വിളിക്കുന്നത്?
എന്റെ സാറേ, ഇതൊക്കെ അസൂയക്കാര് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ?
സാറിനെ പോലൊരു നല്ലൊരാള് ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ?
ശരി ശരി, നിങ്ങളുടെ പദ്ധതി എന്താണെന്ന് വെച്ചാൽ പറയൂ സുഹൃത്തുക്കളെ.
സാറേ, ഞങ്ങളെ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആണ് വന്നിരിക്കുന്നത്.
നമ്മുടെ നാട്ടില് ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്.
അതുകൊണ്ട്
സാറിന്റെ കയ്യിലേ ഞങ്ങൾ ഈ സാമ്പത്തികമായിട്ട് കുറച്ച് സഹായം ഇവർക്ക് കൊടുക്കാനായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കണത്.
സാറിന്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടല്ലോ,
അതെ, ആ കണ്ണ് കാണാത്ത മറിയം ചേർത്തിയാരില്ലേ, അതിനൊരു സാമ്പത്തികമായിട്ട് സഹായിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ എന്റെ സാറേ, ആ കുട്ടല്ലേ സ്ട്രോക്ക് വന്നിട്ട് അയാളും പിന്നെ ആ കാർത്തിയാൻ ചേച്ചിക്കുള്ള ക്യാൻസർ വന്നാലേ.
അപ്പൊ സാറേ, ഞങ്ങളൊരു അമ്പതിനായിരം രൂപയാണ് സാറിന്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഇഷ്ടംപോലെ പണം എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ എൻ്റെ പണം എനിക്ക്, നിങ്ങളുടെ പണം നിങ്ങൾക്ക്. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ കൊല്ലം നിങ്ങളൊരാളെ സഹായിക്കാനെന്നും പറഞ്ഞ് കുറേ പണം പിരിച്ചു. ആ പണം എടുത്ത് നിങ്ങൾ ഊട്ടിക്ക് ടൂറിന് പോയി, കുടുംബസഹിതം പോയി എൻജോയ് ചെയ്ത് വന്നു. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഈ വിഷവൈദ്യർന്ന് പേരെന്നെ കിട്ടിയത്?
ഇപ്പൊ പുതിയ പദ്ധതിയായിട്ട് ഇറങ്ങിയിരിക്കുക. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനായിട്ടുള്ള മനസ്സൊക്കെ നല്ലതാണ്, പക്ഷേ അത് സ്വന്തം പണം കൊണ്ടായിരിക്കണം. എൻ്റെ പണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് തെറ്റല്ലേ? മറ്റുള്ളവരുടെ പോക്കറ്റിലെ പണം കണ്ട് നിങ്ങൾ ഇതിനൊന്നും മുതിരരുത്. അതുകൊണ്ട് നിങ്ങൾ എന്നു മുതൽ നിങ്ങളുടെ സ്വന്തം പണത്തിൽ ഇങ്ങനെ ആളുകളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നു, അന്ന് മുതൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പിന്നെ നിങ്ങളിപ്പോൾ സഹായിക്കാമെന്ന് പറഞ്ഞു കൊണ്ടുവന്ന ലിസ്റ്റ് പ്രകാരമുള്ള ആളുകൾക്ക് അവർക്ക് വേണ്ട പണമെല്ലാം എത്തിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, കഷ്ടപ്പെടണ്ട. അപ്പം എന്നാ പോയിട്ട് വരല്ലേ സുഹൃത്തുക്കളെ?
എന്നാ ശരി സാറേ.
ശരി.
വല്ലാത്ത ചതിയത് ഓർക്കാപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.